ഹലോ, എല്ലാവരും എല്ലാ വിശേഷങ്ങളൊക്കെ അറിയുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. വല്യേട്ടൻ ഹോസ്പിറ്റലിൽ തന്നെ തുടരുകയാണ്. മുറിവ് ഒരു വിധത്തിലൊക്കെ ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ മുത്തുമണി ഇപ്പം വല്യേട്ടനെ കാണുമ്പം എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും ആരാ ആരാന്ന്. അപ്പോൾ ആരാന്ന് ചോദിക്കുന്ന മുഖത്തിങ്ങനെ പറ്റിയിട്ട് അതെന്താണെന്നാണ് അവൾ ചോദിക്കണേ. അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. പിന്നെ എവിടെ കിടന്നാലും ആ ബെഡിന് ചുറ്റും ഇങ്ങനെ നിൽക്കുകയാണ് പണി. ഓരോന്നും പറഞ്ഞിങ്ങനെ കുറേ അവനോട് ചോദിക്കുക. എത്രയോ ഇവിടെ ഇങ്ങനെ വീട്ടിൽ വെച്ചിട്ടൊന്നും അങ്ങനെ വർത്താനം പറയില്ലായിരുന്നു. അപ്പോൾ അപ്പോൾ അവനെ കാണുമ്പോൾ ഒത്തിരി വർത്താനം പറയുകയാണ് അവൾ. എന്തൊക്കെയോ ചോദിക്കുകയാണ്, എന്താ പറ്റി എന്താ പറ്റിയെന്നുള്ള രീതിയിൽ. അങ്ങനെ വല്യേട്ടനിങ്ങനെ ഓരോ കട്ടിൽ മാറി മാറി കിടക്കുന്നു. ഓരോ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിക്കാനും മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ പ്രശ്നം എന്നാന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് പനി വരുന്നുണ്ട്. അതൊരു കുഴപ്പമുണ്ട്. അപ്പോൾ മേത്ത് ആ കെട്ടി വെച്ചിരുന്ന ചങ്കത്ത് കെട്ടി വെച്ചിരുന്ന അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞപ്പം അഴിഞ്ഞു പോയി. അപ്പോൾ അതൊന്നൊന്ന് മാറ്റി പുതിയത് ചെയ്തു. പുതിയത് വീണ്ടും അഴിച്ചിട്ട് കെട്ടി. അപ്പോൾ എങ്ങനെയാണ് ഉണക്കം വന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പിന്നെ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴാണ് അത് മാറ്റി കെട്ടുന്നത്. അതുവരെയുള്ള ആൻറ്റിബയോട്ടിക് വെച്ചിട്ടാണ് മുറിവ് കെട്ടി വെക്കുന്നത്. ഇത് കണ്ടോ, മൊത്തം അത് അഴിഞ്ഞ് പോയി. ആദ്യം കെട്ടി വെച്ചിരുന്ന മൊത്തത്തിൽ അഴിഞ്ഞ് തൂങ്ങിപ്പോയി കൊച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കിടന്ന് കഴിഞ്ഞപ്പോൾ. പിന്നെ അത് പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് സർജറിയുടെ സർജൻ വന്ന് തന്നെ വേണം അത് ചെയ്യാനായിട്ട്. അപ്പോൾ അതൊക്കെ നമ്മളെടുത്ത് മാറ്റി വെച്ചിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ കെട്ടി വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളിനി കുഞ്ഞിനെ അതിൻ്റെ പ്രത്യേക ഒ പി ഉണ്ട്, അവിടെ കൊണ്ടുപോയി വേണം അതെല്ലാം മാറ്റി വീണ്ടും കെട്ടിയൊക്കെ ഓക്കെ ആക്കാൻ. വീണ്ടും എന്താ കെട്ടി വെച്ചേക്കാണ്. റൂമിൽ വന്ന ആൾ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ ആ എപ്പോഴും ഇതൊക്കെ തന്നെ, ഈ ഇരിപ്പും കിടപ്പും അങ്ങനെയൊക്കെ തന്നെ. ആൾക്ക് തലയിൽ ചെറിയൊരു വേദനയുണ്ട്, പിന്നെ കണ്ണിന് വേദനയുണ്ട്. പനിയാണങ്ങ് കറക്റ്റായിട്ട് അങ്ങ് മാറാത്ത. പാരസെറ്റാമോൾ എടുക്കുമ്പോൾ അതങ്ങോട്ട് കുറയും, അത് കഴിയുമ്പം പനിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട്. ആദ്യം നമ്മൾ സാൻജോയിലായിരുന്നു, പെരുമ്പാവൂർ സാൻജോയിൽ കാണിച്ചു. പിന്നെ കണ്ണിൻ്റെ ടെസ്റ്റിന് വേണ്ടി എൽ എഫിൽ പോയി. അവിടെ നിന്ന് പിന്നെ നമ്മൾ രാജഗിരിക്ക് പോകാൻ വേണ്ടിയിട്ടാണൊക്കെ ആക്കിയത്. അങ്ങനെ രാജഗിരിക്ക് പോകാൻ വേണ്ടിയിട്ടൊക്കെ പോയി. പോകുന്ന വഴിക്ക് പിന്നെ ചിന്തിച്ചു അവിടെ പോയി അത്ര പരിചയമൊന്നുമില്ല, അല്ലെങ്കിൽ നമുക്ക് നല്ല ദൂരമുണ്ട്, മറ്റൊരാൾക്ക് വരാനോ ഒന്നിനും സൗകര്യമില്ല. എന്നാൽ പിന്നെ കോലഞ്ചേരി ആകാമെന്ന് വിചാരിച്ചു. പിന്നെ ലാസ്റ്റ് കുഞ്ഞിനെ ഇപ്പോൾ കോലഞ്ചേരിയിലാണ് ആക്കിയേക്കുന്നത്. പിന്നെ വിസിറ്റേഴ്സൊന്നും ഇപ്പോൾ അലൗഡല്ല, ഇൻഫെക്ഷൻ എന്തെങ്കിലുമൊക്കെ വന്നാലോ എന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ ഒക്കെ ഇരിക്കുന്നു. ഇപ്പോൾ പനിയാണ് മെയിൻ പ്രശ്നം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെസ്റ്റിനൊക്കെ പെയിൻ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഞാനാദ്യം പറഞ്ഞ പോലെ മുത്തുമണി ഇങ്ങനെ വല്യേട്ടനെ ചുറ്റിപ്പറ്റി തന്നെ നടക്കുകയാണ്. ആ കട്ടിൽ എവിടെ കിടക്കുന്നോ ആ കട്ടിലിൻ്റെ ചുവട്ടിൽ പോയിരിക്കും. കുറച്ച് നേരമൊക്കെ വർത്തമാനം പറയും. പിന്നെ ഇങ്ങനെ ഓരോ സ്ഥലത്ത് കയറി കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു. പിന്നെ എഴുന്നേൽക്കുന്നതിനും ഇരിക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ചൂടുവെള്ളമൊക്കെ കുടിക്കും, ചായ കുടിക്കും. പിന്നെ ഫുഡൊക്കെ തീരെ കുറവാണ് കഴിക്കുന്നത്. ആൾക്ക് വേണ്ടാന്നാണ് പറയുന്നത്. ഇവിടെ വെച്ചിട്ട് തന്നെ ഫുഡ് കഴിപ്പ് ഇപ്പം അങ്ങ് തീരെ കുറഞ്ഞായിരുന്നു. പിന്നെ ഇപ്പോൾ വയ്യാതെയും കൊണ്ട് വന്നതുകൊണ്ട് ഫുഡ് കഴിപ്പൊക്കെ അങ്ങനെ കുറവാണ്. പിന്നെ നിർബന്ധിച്ച് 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 ഇച്ചിരിച്ചേ കഴിക്കും. അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ എല്ലാവരും ഹോസ്പിറ്റലിൽ തന്നെയാണ്. വല്യേട്ടനും കുഞ്ഞേട്ടനും മുത്തുമണി അപ്പയും അമ്മയൊക്കെ എല്ലാവരും ഒന്നിച്ച് ഹോസ്പിറ്റലിലാണ്. അല്ലാതെ നമ്മളിപ്പോൾ എന്ന അസുഖം വന്നാലും അങ്ങനെയാണ്. മുത്തിനെ മാറ്റി നിർത്താനൊന്നും സ്ഥലമോ അല്ലെങ്കിൽ നോക്കാൻ വേറെ ആളുകളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്നിച്ച് അങ്ങനെയൊക്കെ നിൽക്കുന്നു. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ പനിയൊക്കെ മാറി ആൾ ഓക്കെ ആയിട്ട് പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും പ്രാർത്ഥന ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്കറിയാം ഒരുപാട് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. എനിക്കതിനൊന്നും റിപ്ലൈ ചെയ്യാനോ നോക്കാനോ ഒന്നും സമയം കിട്ടുന്നില്ല. ജസ്റ്റ് ഇങ്ങനെ നോക്കിപ്പോവും. അല്ലെങ്കിൽ കൃത്യസമയത്തൊന്നും വിശേഷങ്ങൾ പറയാനും പറ്റുന്നില്ല. എല്ലാം ഞാൻ വഴിയെ പറയാം കേട്ടോ. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഒരുപാട് നന്ദി.